ഹലോ വാട്സപ്പ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ടി വി എസിൻ്റെ കോഴിക്കോട് ഷോറൂമിലാണ് കേട്ടോ. ടി വി എസിൻ്റെ ഐ ക്യൂബിന് വേണ്ടിയിട്ട് വന്നതാണ്. അതായത് ഒരു I cube നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയൊരു വേരിയൻറ്റും കൂടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഐ ക്യൂബിൻ്റെ നൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു വേരിയൻ്റാണ് നമ്മളിപ്പോൾ വാങ്ങാൻ പോകുന്നത്. നമ്മളെ കയ്യിൽ നിലവിലുള്ളത് ഐ ക്യൂബിൻ്റെ എഴുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ചുള്ള ബേസ് വേരിയൻ്റാണ്. ആ വണ്ടിയുടെ range test, user review video ഒക്കെ നമ്മുടെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇടയായിട്ട് നമ്മൾ കുറച്ച് കാലമായി വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് മറ്റ് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. ആ വണ്ടി ഇപ്പോൾ നമ്മൾ എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ്, അതുപോലെ അതിൻ്റെ സർവീസ് കാര്യങ്ങൾ ഒക്കെ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ രണ്ടാമതൊരു വണ്ടിയും കൂടെ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ആ വണ്ടിയുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഷോറൂമിൽ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ വണ്ടി വാങ്ങിയിട്ടുള്ളത് സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്. ഇതിലൊരു ഗ്രേ കളർ വണ്ടിയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നമ്മളെ കയ്യിൽ മുന്നേ ഉള്ളത് വൈറ്റ് കളറായിരുന്നു. ഐ ക്യൂബിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊന്നും നമ്മൾ പുതിയതായിട്ട് ആരെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഐ ക്യൂബിൻ്റെ എല്ലാ വേരിയൻറ്റിനും ഓൾമോസ്റ്റ് ഒരേ ഡിസൈനാണ് വരുന്നത്. അതുപോലെ തന്നെ മോട്ടറിൻ്റെ പവറും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഓരോ വേരിയൻറ്റിനനുസരിച്ച് ബാറ്ററീൻ്റെ കപ്പാസിറ്റി മാത്രമാണ് മാറുന്നത്. ഹയർ വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് ഡിസ്പ്ലേ ടച്ച് സ്ക്രീൻ ആവുന്നുണ്ട്. അതുപോലെ ചില ഫീച്ചേഴ്സും കൂടുതൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മുൻഭാഗത്തെ വിൻഡ് ഷീൽഡിന് കുറച്ചൊരു വലുപ്പം കൂടുന്നുണ്ട്. അതാണ് ഹയർ വേരിയൻ്റായ എസ് ടിക്ക് വിസിബിൾ ആയിട്ടുള്ളൊരു മാറ്റം എന്ന് പറയാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാ വേരിയൻറ്റുകൾക്കും ഓൾമോസ്റ്റ് സെയിം ആണ്. ഈ വണ്ടിയുടെ ബൂട്ട് സ്പേസ് ഒന്ന് കാണിച്ചു തരാം. രണ്ട് ഹാഫ് ഫേസ് ഹെൽമെറ്റ് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അതല്ലെങ്കിൽ ഒരു ഹാഫ് ഫേസ് ഹെൽമെറ്റും ചാർജറും വെക്കാൻ പറ്റും. ഇതിൻ്റെ ബൂട്ട് സ്പേസ് പ്ലാസ്റ്റിക്കിലുള്ള ഒരൊറ്റ പീസായിട്ട് തന്നെയാണ് വരുന്നത്. അതായത് നമ്മുടെ കയ്യിലുള്ള വേരിയൻറ്റ് പോലെ രണ്ട് പീസുകളായിട്ടല്ല വരുന്നത്. നമ്മുടെ വണ്ടിക്ക് ആ രണ്ട് പാനൽ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കൂടെ ബൂട്ട് സ്പേസിൻ്റെ ഉള്ളിലേക്ക് ചളി കയറുന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ഇഷ്യൂ തൽക്കാലത്തേക്ക് അവർ സോൾവ് ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഈ ഒരു വേരിയൻറ്റിന് ആ ഒരു ഇഷ്യൂ വരാനുള്ള സാധ്യത ഇല്ല എന്നാണ് പറഞ്ഞു വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വേരിയൻറ്റിന് ബൂട്ട് സ്പേസിൻ്റെ കാര്യത്തിൽ വലിയ വലിയ കംപ്ലൈൻ്റ് ഒന്നും പറയാനില്ല. ഇതിലിപ്പോൾ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ ബോക്സ് അടക്കം ചാർജർ വെക്കാൻ കഴിയൂല. ചാർജറിൻ്റെ ബോക്സ് ഒഴിവാക്കിയാൽ ഹെൽമെറ്റും ചാർജറും കൂടെ വെക്കാൻ പറ്റും. ഇതിൻ്റെ ബൂട്ട് സ്പേസിൻ്റെ സൈഡിലായിട്ട് രണ്ട് സോക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് റണ്ണിങ്ങിൽ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഒരു സോക്കറ്റും, പിന്നെ ഒരെണ്ണം അവർക്ക് അപ്ഡേഷൻ വരുന്ന സമയത്ത് അവർ സർവീസ് സെൻറ്ററിൽ നിന്ന് അവരുടെ ഒരു കണക്ടറും. ഈ രണ്ട് കാര്യങ്ങളാണ് ബൂട്ട് സ്പേസിൻ്റെ രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനി ഈ വണ്ടിയുടെ ഡിസ്പ്ലേ ഒന്ന് കാണിച്ചു തരാം. ഈ വണ്ടിക്ക് ഐക്യൂബിൻ്റെ നോർമൽ ഡിസ്പ്ലേ തന്നെയാണ് വരുന്നത്. അതായത് ടച്ച് സ്ക്രീൻ അല്ല. ഇതേ വേരിയൻറ്റ് തന്നെ ടച്ച് സ്ക്രീനുള്ള മോഡലും നോർമൽ ഡിസ്പ്ലേ ഉള്ള മോഡലും വരുന്നുണ്ട്. ഡിസ്പ്ലേ ഓണായി വരുന്നുണ്ട്. ഇതിലിപ്പം എഴുപത്തൊൻപത് ശതമാനം ചാർജാണ് ബാക്കിയുള്ളത്. ഷോറൂമിൽ നിന്ന് അവർ നൂറ് ശതമാനം ചാർജ് ചെയ്തിട്ടായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഷോറൂം മുതൽ വീട് വരെ ഇരുപത്തിയെട്ട് കിലോമീറ്റർ ഓടാനുണ്ട്. വണ്ടി ഞാൻ സിംഗിളായിട്ട് എക്കോ മോഡിൽ തന്നെ ഞാൻ ഓടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കണക്കിൽ നോക്കുമ്പോൾ നമുക്ക് നൂറ് ശതമാനം ചാർജ് കൊണ്ടൊരു നൂറ്റി മുപ്പത് കിലോമീറ്ററൊക്കെ ഓടാൻ പറ്റേണ്ടതാണ്. പക്ഷേ അത്രയൊന്നും നമുക്ക് കിട്ടുമെന്ന് അല്ല പറയുന്നത്. എന്നാലും ഐ ക്യൂബിന് പൊതുവേ അവർ പറയുന്ന റേഞ്ചിനെക്കാട്ടിലും കൂടുതലേ കിട്ടാറുള്ളൂ. ഈ ഒരു വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ കണ്ട ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ കയ്യിലുള്ള എഴുപത്തഞ്ച് കിലോമീറ്റർ റേഞ്ചുള്ള വേരിയൻറ്റിന് എക്കോ മോഡിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, പരമാവധി നാൽപ്പത്തേഴ് കിലോമീറ്റർ വേഗതയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു വേരിയൻറ്റിന് എക്കോ മോഡിൽ തന്നെ അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ വരെ പോകാൻ പറ്റുന്നുണ്ട്. ഈ വണ്ടീൻ്റെ വിലേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഫെസ്റ്റിവൽ സീസണിൽ അവർ കൊടുത്തിട്ടുണ്ടായിരുന്ന ക്യാഷ് ബാക്ക് ഓഫറുകളൊന്നും തന്നെ ഇപ്പം നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപയാണ് ഈ വണ്ടിക്ക് ഓൺ the road price വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ വണ്ടി കുറച്ച് ഉപയോഗിച്ചതിന് ശേഷമുള്ള യൂസർ റിവ്യൂ, അതുപോലെ റേഞ്ച് ടെസ്റ്റ് വീഡിയോ ഒക്കെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാം.